Exam capsule.
എല്ലാ ശ്രോതാക്കൾക്കും എക്സാം ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. കേരള പി എസ് സി നടത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക്സിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ.
ഇന്ന് നമ്മൾ ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട ഭാഗമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് എയ്ഡിൻ്റെ ലക്ഷ്യങ്ങൾ, ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ ഫസ്റ്റ് എയ്ഡിൻ്റെ പിതാവായ എസ്മാർക്ക് തുടങ്ങി ഒരു പ്രഥമ ശുശ്രൂഷകന് മിനിമം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നത് മുതൽ പഠിച്ചു തുടങ്ങേണ്ടതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന പരീക്ഷകൾക്കൊക്കെ ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട് കോമൺ സെൻസ് ഉപയോഗിച്ചാൽ ആൻസറിലേക്ക് എത്താൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത് ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട് മനുഷ്യ ശരീരം ബേസിക്കായിട്ട് നമ്മൾ ബയോളജിയിൽ പഠിക്കുന്നതാണ്. അതിൽ ഒരു മനുഷ്യൻ്റെ ഹൃദയമിടിപ്പ് എത്ര ഉണ്ടായിരിക്കും മിനിറ്റിൽ, ധമനികൾ, സിരകൾ, ശ്വസന വ്യവസ്ഥ, റെസ്പിറേറ്ററി സിസ്റ്റം, ലങ്സുമായി ബന്ധപ്പെട്ട് നെർവസ് സിസ്റ്റം ഒക്കെ നമ്മളിതിൽ പഠിച്ചിരിക്കേണ്ടതാണ്. ഫസ്റ്റ് എയ്ഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് C P R, cardio pulmonary resuscitation എന്ന് പറയും. നമ്മളൊരാൾക്ക് കൃത്രിമ ശ്വാസം നൽകുന്നതിനെയാണ് സി പി ആർ എന്ന് പറയുക. ആ സി പി ആർ എങ്ങനെയാണ് നൽകേണ്ടത്, ആ സി പി ആറിലെ കോഡ് എന്ന് പറയുന്നത് ഡോക്ടേഴ്സ് സി എ ബി എന്ന് മറക്കാതിരിക്കാൻ ശ്രമിക്കുക. D for danger, R for respond. ഒരു കാഷ്വാലിറ്റി റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ സി പി ആർ നൽകേണ്ടത്. റെസ്പോണ്ട് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കേണ്ടത് look, listen and feel, L L F എന്ന കോഡ് കൊണ്ട് നമുക്കതിനെ പറയാൻ സാധിക്കും. S for send for help എന്നാണ് പറയുക. നമ്മളൊരു സി പി ആർ കൊടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരാളെ, രണ്ടാമത്തെ ഒരാളെ നമ്മൾ സഹായത്തിന് വിളിക്കണമെന്നാണ് ആ സെൻഡ് ഫോർ ഹെൽപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ സി ഫോർ ചെസ്റ്റ് കംപ്രഷനാണ്. മിനിറ്റിൽ നൂറ് തവണ മിനിമം നമ്മൾ ചെസ്റ്റ് കംപ്രസ് ചെയ്യണം. വാരിയലിൻ്റെ അല്ലെങ്കിൽ ആ സ്റ്റെർണത്തിൻ്റെ കറക്റ്റ് സെൻട്രലായിട്ടാണ് ചെസ്റ്റ് കംപ്രഷൻ ചെയ്യേണ്ടത്. A four air way opening ആണ്. നമ്മളൊരാൾക്ക് മൂക്കിലൂടെയാണോ വായിലൂടെയാണോ സി പി ആർ കൊടുക്കുക എന്നുള്ളതൊക്കെ ആയിരിക്കും കോമൺ സെൻസിൻ്റെ ലെവലിൽ ചോദിക്കുക. മൂക്കിലൂടെ അല്ല, മൂക്കിലൂടെ ശ്വസിക്കുമെങ്കിൽ നമ്മൾ സി പി ആർ കൊടുക്കേണ്ടത് വായിലൂടെയാണ്. ബി ഫോർ ബ്രത്തിങ്. മുപ്പത് തവണ ചെസ്റ്റ് കംപ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് തവണ അയാൾക്ക് നമ്മൾ വായിലൂടെ ബ്രത്ത് അകത്തേക്ക് കൊടുക്കണം. സി പി ആറിൻ്റെ ഡോക്ടേഴ്സ് സി എ ബി എന്ന ആ ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിർബന്ധമായും പഠിച്ചു വയ്ക്കുക. അതുപോലെ തന്നെ എ ഇ ഡി എന്നുണ്ട്, ഓട്ടോമാറ്റഡ് എക്സ്റ്റേണൽ ഡെഫിബ്രിലേറ്റർ കഴിഞ്ഞ തവണ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് ഫസ്റ്റ് എയ്ഡിൽ വരുന്ന പ്രധാനപ്പെട്ട ഒരു ഏരിയ ചോക്കിംഗ് ആണ്. ചോക്കിംഗ് കഴിഞ്ഞ തവണ എന്താണ് ചോക്കിംഗ് എന്നല്ല ചോദിച്ചത്. ഒരാൾക്ക് തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിപ്പോയി ശ്വാസം കിട്ടുന്നില്ലെങ്കിൽ അയാൾക്ക് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ചോക്കിങ്ങിന്റെ ഭാഗമായ വാരിയലിന് താഴെ കൈവച്ച് അമർത്തുക, ഷോൾഡർ ബ്ലേഡിൽ സ്ലാപ്പ് ചെയ്യുക, അതുപോലെ തന്നെ അയാളോട് നന്നായിട്ട് ചുമയ്ക്കാൻ പറയുക. ഇതാണ് കഴിഞ്ഞ തവണ ചോക്കിങ്ങുമായി ബന്ധപ്പെട്ട് ഓപ്ഷൻസിൽ വന്നത്. ആ ചോക്കിംഗ് എന്ന പദം ഉണ്ടായിരുന്നില്ല. പിന്നുള്ളത് രക്തസ്രാവമാണ്. ബ്ലീഡിങ്ങുമായി ബന്ധപ്പെട്ട് എങ്ങനെ നമുക്കൊരു രോഗിയെ രക്ഷപ്പെടുത്താൻ പറ്റും, അല്ലെങ്കിൽ സ്ഥിതി മോശമാക്കാതിരിക്കാൻ പറ്റും, ഹൃദയത്തിന്റെ ലെവലിന് മുകളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് ആ ബ്ലീഡിങ്ങിൻ്റെ സംഭവം കട്ട് ചെയ്യാന്നുള്ള സംഭവമൊക്കെ കോമൺ സെൻസ് വെച്ച് നമുക്ക് ഓർമ്മിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്നേക്ക് ബൈറ്റ്, പാമ്പ് കടിയേറ്റ ഒരാളെ നമുക്ക് എങ്ങനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം, ഏറ്റവും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് എ എസ് വി കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മെത്തേഡ്. കാര്യങ്ങൾ പൊതുജനങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടതായതുകൊണ്ട് തന്നെ മിനിമം എന്താണോ എന്നുള്ളത് സ്നേക്ക് ബൈറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. പിന്നെ ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് ഫ്രാക്ചേഴ്സ്. സിമ്പിളായിട്ടുള്ള അല്ലെങ്കിൽ സിമ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട്, കോംപ്ലക്സ് ഫ്രാക്ചേഴ്സ് ആയിട്ടുള്ള അതൊക്കെ ചോദിച്ചതാണ്. അതുപോലെ തേനീച്ച ബൈറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ എന്താ ചെയ്യുക, അതുപോലെ തന്നെ അപസ്മാരം വന്ന ഒരാളെ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാം, ഇങ്ങനെ ബേസിക് ആയിട്ടൊരു കോമൺ മാൻ അറിഞ്ഞിരിക്കേണ്ട ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിച്ചത്. അതിലെ സയൻസിനേക്കാളപ്പുറം അതിലെ കൃത്യമായ കണക്കിനേക്കാളപ്പുറം എന്താണ് ഒരു സാധാരണക്കാരനായ മനുഷ്യൻ ചെയ്യുക എന്നുള്ളതാണ് ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഫാറോ പരീക്ഷയിലെ ഫസ്റ്റ് എയ്ഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വായിച്ചിട്ട് പഠിച്ചാൽ പൂർണ്ണമായിട്ട് ഇതിലെ മാർക്ക് സ്വന്തമാക്കാൻ സാധിക്കും.
കേരള പി എസ് സി നടത്തുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ മത്സര പരീക്ഷയ്ക്ക് സ്പെഷ്യൽ ടോപ്പിക്സിൽ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത് കരിയർ വിദഗ്ധൻ അനൂപ് നിലമ്പൂർ.
Exam capsule.